ഹായ്, എല്ലാവർക്കും Malabar kitchen time and vlogs സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള തക്കാളി മുറുക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോവാം. ഞാനിവിടെ 2 തക്കാളി എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത തക്കാളി തന്നെയാണ്. അതൊന്ന് വേവിച്ചെടുത്തിട്ട് അതിൻ്റെ തൊലിയൊന്ന് വിട്ട് വരുന്ന ആ ഒരു വേവ് മതി. എന്നിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ചെറുതാക്കി നുറുക്കിയിടാം. തക്കാളിയുടെ ഞെട്ടൊക്കെ ഒന്ന് മുറിച്ച് മാറ്റിയിട്ട് നമുക്ക് ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. കൂടെ തന്നെ ഞാൻ പുതിനയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ചേർത്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പം ഞാൻ ഇത്രയും പുതിന ഇടുന്നുള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി വേറൊരു ബൗളിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. 250 ml കപ്പിൽ ഒരു കപ്പ് അരിപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. വറുത്തതോ വറുക്കാത്തതായാലോ കുഴപ്പമില്ല. എൻ്റെ അടുത്തുള്ള പൊടി ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കേണ്ട പൊടിയാണ്. പിന്നെ അര കപ്പ് കടലമാവും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ അര ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ കായം പൊടി, പിന്നെ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാനിവിടെ ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കാൽ ടേബിൾ സ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം എള്ളായാലും കുഴപ്പമില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതാണ് കേട്ടോ. നിങ്ങൾ വീട്ടിലെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ മഴക്കാലത്തൊക്കെ വൈകുന്നേരങ്ങളിൽ കറുമുറുമായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഈ പൊടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഒരു നാരങ്ങയുടെ നീര് പിഴിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എൻ്റെ അടുത്തുള്ള തക്കാളിക്ക് കുറച്ച് പുളി കുറവാണ്, അപ്പോൾ അതുകൊണ്ട് നാരങ്ങ നീര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളി മുറുക്കാണല്ലോ, അപ്പോൾ മുറുക്കിന് അത്യാവശ്യം പുളി വേണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ നാരങ്ങ നീര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നോക്കിയിട്ട് കുറേശ്ശെ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാനാദ്യം കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇല്ലയെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് ഞാൻ. ഇനി കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇതിപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഉണ്ടാക്കി തുടങ്ങാം. ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. എന്നിട്ട് ആ ചൂടായ എണ്ണ ഒരു ടേബിൾ സ്പൂൺ ഈ മാവിലേക്ക് ഒന്ന് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് മാവ് നമ്മൾ എണ്ണയിലിട്ടിട്ട് ചുറ്റിച്ചെടുക്കുമ്പോൾ മുറിഞ്ഞ് ചാടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, പിന്നെ നല്ല മുരിഞ്ഞ് കിട്ടാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. എന്നിട്ട് ഞാനിവിടെ സേവനാഴിയിലാണ് ചുറ്റിച്ചെടുക്കുന്നത്. അതിൽ സ്റ്റാറുള്ള ചില്ലാണ് എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ഇട്ടിട്ട് മാവൊന്ന് നിറച്ച് കൊടുക്കാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് ചുറ്റിച്ചെടുക്കാം. സിമ്മിലിട്ടിട്ട് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ മൂന്നെണ്ണം ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സൈഡാകുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ മൊരിഞ്ഞിങ്ങനെ വരുന്നുണ്ട്. സിമ്മിലിട്ടിട്ട് തന്നെ ചെയ്തെടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും.
അപ്പോൾ ഇതിപ്പോൾ ഇവിടെ ആയിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ബാക്കിയുള്ള മാവും ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള thakkali murukku റെഡി ആയിട്ടുണ്ട്. കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു മുറുക്കാണ്. എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank you.